നമസ്കാരം, Sreeni Alakode ആണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഈ രാത്രിയിൽ വരുന്നത്. ഞാനിപ്പോൾ വയനാട് നിന്നും കണ്ണൂരേക്ക് വരുന്ന വഴിയിലാണ്. എനിക്ക് മുന്നിലൊരു ലോറി കാണാം. ഈ ലോറിക്കാരെ കുറിച്ച് മോശമായി പറയാനല്ല, ഇത് ഒരു പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ടാണ് ഈ ലോറിയുടെ വിഷ്വൽ കാണിച്ചിട്ട് ഞാനിപ്പോൾ ഈ കാര്യം നിങ്ങളോട് പറയുന്നത്. നമ്മുടെ നാട്ടിൽ കുറച്ച് നാളുകളായിട്ട് നിർമ്മാണ സാമഗ്രികൾ കിട്ടാത്ത ഒരവസ്ഥയുണ്ട്. അതായത് പ്രധാനമായും ചെങ്കല്ലുകൾ. ഏറ്റവും കൂടുതൽ ചെങ്കൽ പണയുള്ള ഒരു ജില്ലയാണ് കണ്ണൂർ ജില്ല. ആ കണ്ണൂർ ജില്ലയിൽ ഒരുപാട് പണകൾ നിയമവിരുദ്ധമായും നിയമവിധേയമായും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന ഈ ചെങ്കൽ പണകളിൽ നിന്നുള്ള കല്ലുകൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പോകുന്നത് വടകര, കോഴിക്കോട്, വയനാട് ജില്ലകളിലേക്കാണ്. കണ്ണൂർ ജില്ലയിലുള്ള ആളുകൾക്ക് ചെങ്കല്ല് കിട്ടുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം നിലനിൽക്കെയാണ് ഇത്തരത്തിൽ മറ്റു ജില്ലകളിലേക്ക് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നിന്നും ചെങ്കല്ലുകൾ കൊണ്ടുപോകുന്നത്. ഈ പ്രതിസന്ധി ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഇതൊരു ശരിയായ പ്രവണതയാണോ? നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ചെങ്കല്ല് കൊടുക്കാതെ, നിർമ്മാണ സാമഗ്രികൾ കൊടുക്കാതെ നമ്മുടെ നാട്ടിൽ നിന്നും ചെങ്കല്ല് വെട്ടിയെടുത്ത് അങ്ങനെ ചെറിയ ലോഡൊന്നല്ല കൊണ്ടുപോകുന്നത്. രാവിലെ മുതൽ ഇങ്ങനെ ചെങ്കൽ ലോറികൾ മറ്റു ജില്ലകളിലേക്ക് ഓടുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കൊടുക്കാതെ മറ്റ് ജില്ലകളിലേക്ക് ചെങ്കല്ല് കൊടുക്കുന്നത് ശരിയായ പ്രവണതയാണോ? ചെങ്കൽ പണകൾ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരുപാട് പണകളുണ്ട്. 10ഉം 20ഉം സെൻറ്റിൻ്റെ ആ ലൈസൻസിൽ അല്ലെങ്കിൽ ആ പിന്നെ സ്ഥലത്ത് ഇത് മുറിക്കുവാനുള്ള ലൈസൻസ് നേടും. അതിനുശേഷം അത് മറ്റ് മേഖലകൾ കൂടി വ്യാപിപ്പിച്ച് ചെങ്കല്ല് മുറിച്ച് കൊടുക്കുന്നു. അതൊക്കെ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്, ഇനിയും ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അതിനപ്പുറത്ത് നമ്മുടെ നാട്ടിലും നിർമ്മാണം നടക്കണം, പുറത്ത് നിർമ്മാണം നടക്കണം. ആദ്യം നമ്മുടെ നാടിന് വേണം പരിഗണന കൊടുക്കാനെന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. ഇപ്പോൾ ആലക്കോട് മേഖലയിൽ തന്നെ തിമിരി, വെള്ളോറ, പെരുമ്പടവ് മേഖലകളിലൊക്കെ ഒരുപാട് പണകൾ പ്രവർത്തിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പണകളിൽ നിന്നൊക്കെയാണ് ഇങ്ങനെ ഈ ദൂര സ്ഥലങ്ങളിലേക്ക് ചെങ്കല്ല് പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പെരുമ്പടവിലെ പല ഗ്രൂപ്പുകളിലും ഈ നിർമ്മാണ സാമഗ്രികൾ കിട്ടാത്തതുകൊണ്ട് വീട് പണിയൊക്കെ നിർത്തിവെച്ചിരിക്കുന്ന കാര്യം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. തന്നെ രാത്രികാലങ്ങളിൽ ഇത് ലോഡ് നിറച്ചു വെക്കുക, പുലർച്ചെ വണ്ടി വിടുക, നമ്മുടെ നാട്ടുകാർ ഉണരുന്നതിന് മുമ്പ് ജില്ല കടന്ന സാധനങ്ങൾ ഒഴുകുകയാണ്. അപ്പോൾ അതൊരു ശരിയായ പ്രവണതയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇക്കാര്യത്തിൽ നാട്ടുകാരാകെ ആശങ്കയിലാണ്. നിർമ്മാണം നടക്കാത്ത പ്രശ്നങ്ങളുണ്ട്, പല ആളുകളുടെയും വീട് പണി പൂർത്തിയാകുന്നില്ല. എന്തായാലും ഇതിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണാൻ ഈ ചെങ്കൽ പണ ഉടമകളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ടിപ്പർ ഉടമകളൊക്കെ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഞാൻ ഈ രാത്രിയിൽ ഇത് അവസാനിപ്പിക്കുകയാണ്. ഇത് ആർക്കും എതിരായിട്ടുള്ള വീഡിയോ അല്ല, ഒരു കാരണവശാലും ആ ലോറിക്കാരനെതിരായിട്ടുള്ള വീഡിയോ ആയിട്ട് വ്യാഖ്യാനിക്കരുത്. ഇപ്പോൾ ഞാൻ കണ്ട ഒരു കാര്യം ഇത് ഷൂട്ട് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.